ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ നിൽക്കുന്നത് കണ്ടില്ലേ എവിടെയാണ്? സേലത്ത്. നമ്മളിന്ന് സേലത്ത് വന്നിട്ടുണ്ട്. സേലത്ത് ഇവിടെ സൗഫിത്താടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സൗഫിത്തായ മക്കളെയും കൊണ്ടാക്കാൻ വന്നതാണ് നമ്മൾ. അപ്പോൾ അതേ നമ്മളവരാക്കാൻ വേണ്ടി കാറിലൊപ്പം വന്നിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സൗഫിത്താടെ വീടിൻ്റെ തൊട്ട് താഴെ നമ്മൾ നിൽക്കുകയാണ്. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങൾ രണ്ടാളോട് താഴെ ഉണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ വീട് വന്നിട്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും വീടിൻ്റെ ഉള്ളിലോട്ട് കയറിയേക്കാം. ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ചക്കര മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഏതായാലും വീട്ടിലോട്ട് കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവരുടെ ഒരു വീട് വന്നിട്ട്. നിങ്ങൾ ഇവരുടെ വീഡിയോയിലൊക്കെ കണ്ടു കാണും. ഇതാണ് ഇവരുടെ വീട്. എന്നടാ അത് വീട് ചാവിയാ? ശരി, ഓക്കെ, വാ ഓപ്പൺ പണ്ണ്. അപ്പോൾ നമുക്കേതായാലും പിന്നെ വലത് കാല് വെച്ച് തന്നെ വീട്ടിലോട്ട് കയറി ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു നോക്കാം. അപ്പോൾ ഇവരുടെ വന്ന ബാഗാണ് ഇരിക്കുന്നത്, കൊണ്ടുവന്ന ബാഗ്. അപ്പോൾ ഇവരുടെ വീട് എന്ന് പറയുന്നത് മുകളിലത്തെ ഫ്ലോറിലാണ്. അപ്പോൾ താഴെ വേറെ ആൾക്കാർ താമസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. മുകളിലത്തെ ഫ്ലോറിലാണ് ഇവരെ പിന്നെ ഫ്ലാറ്റ് എന്ന് പറയുന്നത്, ഇവിടെ താമസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ബാഗ്, പിന്നെ ഇവന് പിന്നെ കരഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന ഗിത്താറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മിയാസേ, മിയാസേ, இதுக்குள்ள என்ன என்ன மீனடா இருக்கு?
ഓലെ മീ ഓലെ പൂച്ചയാണത്. ആ പൂച്ചയുടെ പേരെന്താ മിയാസു?
കാത്തു.
കാത്തു.
ആ, അവിടെ പൂച്ചാനുണ്ട്. അവീസ് ഇവിടെ കയറുന്ന സ്ഥലത്ത് തന്നെ അവര് അക്വേറിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുട്ടി പോണല്ല ഷീറ്റില്ല.
അപ്പൊ ഉള്ളിലോട്ട് കയറിയേക്കാം, വരി. ആ, അപ്പൊ ഇതാണ് ഇവരുടെ ഹാള്. ഉം വീടിന്റെ ഹാള് ഇതാണ്.
പിന്നെ ഇപ്പൊ സോഫി വരും.
ഡേ, ഇത് യാർ രണ്ടാളെ ഫോട്ടോ എടുക്കുന്നത്?
അത് മുന്നേ ഫോട്ടോ എടുത്തത്.
മുന്നേ ഫോട്ടോ എടുത്തതാ. ആ, അപ്പൊ ഇതാണ് ഇവരുടെ വീടിന്റെ ഹാള് വന്നിട്ട്.
ഇനി வெளியே பார்க்கலாம். வெளியே.
ഉം
സോഫി ഇപ്പൊ ഇവിടെ ഒന്ന് നേരാക്കിയേക്കാണ്.
ഇത് ഇവരുടെ റൂമിന്റെ, പക്ഷെ ഇവരുടെ വീടിന്റെ റൂമാണ് കേട്ടോ. ഇവരുടെ വീടിന്റെ റൂമാണുള്ളത്. അപ്പോൾ ആ റൂമാണിത്. അപ്പോൾ ഈ പിന്നെ റൂമൊക്കെ ഇങ്ങനെ അലങ്കോലം കിടക്കണമെന്ന് തോന്നണം നിങ്ങൾ. കാരണം ഇവിടെ ആളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരിപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് പിന്നെ അവിടെ ആയിരുന്നല്ലോ, ഉം പാലക്കാടായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് ഇനി ഇവിടെ ഒതുക്കി പറക്കാനൊക്കെ സൗഫിത്തൊക്കെ നല്ല പണിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഇനി ചെയ്യണം. അപ്പോൾ ഏതായാലും നമ്മൾ വന്നപ്പോൾ ജസ്റ്റ് പിന്നെ വീട് കാണിച്ചു കൊടുക്കണതാണ്.
ഇപ്പൊ വന്ന് കേറി
അപ്പോൾ മക്കളെ, അങ്ങനെ ദേ ഇവിടെ വന്ന് കയറി ചക്കര ആകെ കുഴഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ദേ വന്ന് കയറിയിട്ടേ ഉള്ളൂ.
തന്നെ
എല്ലാവരും അവിടെ നിന്ന് വന്നെത്തിയിട്ടുള്ളൂ. സനക്കഥ നന്നായിട്ട് ദാഹിച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വന്ന് കയറിയതല്ലേ, അപ്പോൾ ഇനി ഒരുപാട് ക്ലീൻ ആക്കല് കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്ന പോഴ്സിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഏഹ് ഒന്ന് അടിച്ച് തുടച്ചിട്ടിട്ടുണ്ടല്ലേ.
വേഗം ഒന്ന് തുടച്ച് അടിച്ചിട്ടു ഇപ്പൊ സോഫി. അങ്ങനെയൊന്നല്ലായിരുന്നു വന്ന് കയറിയപ്പോ.
ആ, വന്ന കയറിയപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാരണം ആരും ഇല്ലായിരുന്നല്ലേ. അപ്പോൾ ഇനി ഈ ഒരു കാര്യം ചെയ്തോ, അവിടെ നിന്നോ, സൗഫിത്താൻ്റെ കൂടെ അവിടെ നിന്നോ, ഇവിടെ നിന്നേ ഏഹ് വീടൊക്കെ ക്ലീനൊക്കെ ചെയ്ത് നന്നാക്കിയിട്ടൊക്കെ ഇവിടെ നിന്നോ.
പിന്നെ റൂം നേരാക്കിട്ടില്ല. പ്രശ്നല്ല, പ്രശ്നല്ല.
അപ്പോൾ ഇൻഷാല്ലാ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇവിടുത്തെ വിരുന്നും കഴിച്ചിട്ട് എന്നെ കൂട്ടിക്കൊണ്ടു അതുപോരെ. ആ, എന്ത് സന്തോഷമല്ലേ ചക്കരയ്ക്ക്.
അതാ
അപ്പോൾ ഇതാണ് ഇവരുടെ വീടിൻ്റെ ഹാളും ആ കാണിച്ച റൂമും. പിന്നെ ഈ ഒരു ഏരിയയിലാണ് ഇവരുടെ കിച്ചൺ വന്നിട്ട്. ആ, ഇതാണല്ലേ നിങ്ങളെ മൊട്ടമാടി. നിയാസേ, ഇതാ നിങ്ങളെ മൊട്ടമാടി. അവിടെ ദേ സന പൂച്ചനോടാണ് വർത്താനം പറയണത്. എങ്കേ പൂച്ച? എങ്കേ സന? സന പൂച്ച കാട്ട് എന്നാ എങ്കേ പൂച്ച?
பூச்சியில சாப்பிடுவான். கொல்லனை என்னதான்
എങ്ക പൂച്ച എട്?
மியாவ், வா வா வா.
അപ്പോൾ ഇവിടെ സനാക്കൊരു പൂച്ച ഉണ്ട് ഗൈസ്. അപ്പോൾ അതിനെ പിന്നെ രണ്ട് പൂച്ച ഉണ്ടാ?
ரெண்டு பூச்சா.
ആ, രണ്ട് പൂച്ച ഇരിക്കുന്നു. അപ്പോൾ രണ്ട് പൂച്ചയുണ്ട്. അപ്പോൾ പൂച്ചനെയൊക്കെ ഇവരിങ്ങനെ കാണാതിരുന്നിട്ട് ഒരുപാട് നാൾ കൂടിയല്ലേ പൂച്ചനെ കാണുന്നത്. അപ്പോൾ അതിനോടുള്ള ഒരു സ്നേഹമാണ് ഇപ്പോൾ കാണുന്നത്.
கம் கம். குட்டி பூச்சைகள் உண்டு. இதா இதுல கொல்லில உண்டு, இதா அந்த கொல்லில உண்டு.
ചിന്ന പൂച്ച இருக்கா?
ஆ, ரெண்டு இருக்கு, இன்னும் ரெண்டு காணோம்.
அப்புறம் எங்க ஒன்னு கூட பார்க்கலல்ல?
இன்னொன்னு அங்க இருக்குது, இன்னொன்னு அங்க இருக்கு. ரெண்டு பார்த்தோம்.
சரி ஓகே, ரெண்டு சின்ன பூச்சா ரெண்டு பெரிய பூச்சாக்க உண்டല്ലേ?
எங்க வீட்ல இருந்து ஒரு பூனை எடுப்பியா?
அப்புறம் எங்க காட்டு?
பா, இதுக்குள்ள இதுக்குள்ள தான் அங்கதான்.
இல்ல இல்ல, நீ போய் சொல்லுது. இங்க பூனை இல்ல, எதுவும் இல்ல.
இதுக்கு பாரு, வந்து வா, அடியில பாரு.
அப்ப எடு, வர சொல்லு.
பூ சின்ன பூச்சா எப்படி வரும் அது?
ആ, ഇതുക്കുള്ളതാ ഇരിക്കുന്നു പൂച്ച. അപ്പൊ ഗൈസ് ഒരു കള്ളം പറഞ്ഞല്ല കേട്ടോ.
அந்த பூச்சை எடுத்து தாவன்.
എന്താ പൂച്ച ഞാൻ എടുക്കാതെ എന്നെ കടിച്ചിടും അത്.
இது கடிக்காது, பயப்பட ஒண்ணும் செய்யாது. இது பயப்படும்.
എനക്ക് தெரியாது പൂച്ച എടുക്കുதுക്ക്.
இதுக்குள்ள பாரு, இதுக்குள்ள பாரு.
ഇതുക്കുള്ള ഉണ്ടാ? ആ, ഇതുക്കുള്ള എങ്ക എന്നിട്ട് ഞാൻ കാണുന്നില്ലല്ലോ.
இதாங்க பாரு, லாஸ்ட்ல சீட்டு கடியில.
ആ ഷീറ്റ് കയ്യിലുണ്ടെന്നാ പറയണ ഗൈസ്, എനിക്ക് കാണാൻ കഴിയുന്നില്ല അല്ലാ. അപ്പൊ ഏതായാലും ഇതാണ് ഇവരുടെ കുഞ്ഞു സ്വർഗം എന്ന് പറയുന്നത്.
இது என்ன தெரியுமா?
അപ്പം പിന്നെ ഇവരിപ്പോ വാടകയ്ക്കല്ലേ ഇക്കരെ കിടക്കുന്ന ഇവര്?
അത് അടുക്കള,
അപ്പോ
பாத்ரூம்
അടുക്കള അതാ.
അപ്പൊ ഇവര് ഉം, ആ അടുക്കള ഞാൻ കാണിച്ചാനേ.
பார்க்கலாம், பாத்ரூம் பார்க்கலாமா?
ബാത്റൂം ഓക്കെ, ബാത്റൂം ഞാൻ അപ്പുറം പാക്കലാ. ബാത്റൂം കാണിക്കാൻ കൊണ്ടുപോവാണേ. അപ്പൊ ഇവര് വാടകയ്ക്കല്ലേ കിടക്കുന്നത്?
വാടകക്കാണ്. ഇവള് ഇവരിപ്പോ എത്ര വർഷമായി?
അപ്പോ
കൊറേ വർഷമായി ഇവിടെ.
കുറെ ആയില്ലേ? അപ്പൊ ഏതായാലും ഇൻഷാല്ല എത്രയും പെട്ടെന്ന് നല്ലൊരു വീട് വെക്കാൻ പറ്റട്ടെ അല്ലേ?
ഉം ഇവിടെ നേരത്തെ സൗഫി എന്താ പറഞ്ഞേ?
ഉം. ഉം.
ഇവിടെ ഒരു സ്ഥലം വാങ്ങണമെങ്കിൽ എന്റെ ഒരു കിഡ്നി എടുക്കേണ്ടി വരും.
ഏ അല്ല, എന്നാലും സ്വന്തം നമുക്കിപ്പോ വാടക വീട്ടിൽ കിടക്കണ വെച്ചാലേ നമ്മുടെ പിന്നെയുള്ള കാലവും നമ്മള് നടക്കൂല.
ഇവിടെ നല്ല വിലയാണ്.
ഒരു സമയം നമുക്ക് വീട് കാര്യങ്ങളൊക്കെ വേണമല്ലോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾ അയാളെ വീട് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും അയാളെ ആയുസിന്റെ മുക്കാലും തീർന്നിട്ടുണ്ടാവും, മുക്കാലും സമ്പാദ്യം കഴിഞ്ഞിട്ടുണ്ടാവും ഒരു വീട് എന്ന് പറയുമ്പോ.
പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ വേഗം ഒരു വീട് കയറ്റാനൊക്കെ
ഉം.
ஏ போட்டுச்சா?
പറ്റും. അതായത് വലിയ പ്രശ്നങ്ങളില്ലാതെ ഇപ്പൊ
ஏ ஒரே நிமிஷம் கூட
ഉം.
ചെറിയൊരു വീടാണെങ്കിലും കയറ്റാൻ പറ്റും.
பட்டுச்சா புடி.
ഇവിടെ സ്ഥലത്തിന് തന്നെ നല്ല പൈസ കൊടുക്കണം.
ആ, ഇവിടെ സ്ഥലത്തിന് അപ്പൊ ഏതായാലും നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലെങ്കിൽ ഇടങ്ങേറ് തന്നെയാണ് ഗൈസ്.
കാരണം എന്താ വെച്ചാ ഉം
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ഒക്കെ അവർക്കൊക്കെ ഒരു വീടാവാൻ നോക്കട്ടെ.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ വീട് വാങ്ങി വ- സ്വന്തം വീടുണ്ടാവില്ലേ?
ഉം.
സ്വന്തം വീട് തന്നെ ഓല് വാടക കൊടുത്തിട്ട് ഓല് വാടക പോയിരിക്കും.
ഏ ആ ഇപ്പൊ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോ അങ്ങനെ ചെയ്യുന്നുണ്ടാവും.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ ഏതായാലും അങ്ങനെയാണ് ചക്കര പറഞ്ഞത്. അപ്പൊ ഏതായാലും ഇതൊക്കെ ഇവരുടെ പിന്നെ കലാവിരുദ്ധകളാണ് അല്ലേ? ഏ സനയുടെ മിയാസിന്റെ കലാവിരുദ്ധകളാണ് ആ നമ്മൾ ഈ ഭിത്തിയിലെ കാണുന്നത്.
ഉം ഈ വീട് ഫുള്ള് ഓലെ കലാ
മിയാ സന ഉനക്ക് ഇங்க புக்கு கடி புக்கு கிடைக்காதா எழுதி படிக்கிறதுக்கு? எல்லாம் இது இந்த இந்த செவ செவத்தில் அப்படியே வரைச்சு படிச்சிருக்க நீ.
என்னன்னு
நீயே மியாஸ் ரெண்டாளும் செவத்தில் அப்படியே வரைச்சிருக்கு.
കണക്ക് വേറെ.
எங்கடா போய்?
கீழே
இந்தா இந்த ஜூஸ் இது குடி, ஜூஸ் வாங்கிட்டு வந்திருக்கு, இந்தா குடி. ആ കേസ് അപ്പതേ നമ്മളെ വീടിന്റെ ഓണർ ഇവിടെ ഉണ്ട്. സവിത, സവിത,
மாதிரியே இருக்குது.
ഓണറ് കുടിയിരിക്കണം.
ഇനിയിപ്പോ നല്ല ജോലി ഉണ്ടല്ലോ ഇവിടെ.
പിന്നെ ഫസ്റ്റ് ഇന്ന് ഇതൊക്കെ എടുത്ത് നേരാക്കി നാളെ ഫുള്ള് പണിയായിരിക്കും.
ഏ ആ അപ്പൊ ഒക്കെ ഇതായിട്ട് കിടക്കണല്ലേ.
നോക്കിയാ തണ്ടലും ഇതൊക്കെ പോകും നാളെ.
അപ്പൊ ഞാൻ പറഞ്ഞു ചക്കരനോട് പറഞ്ഞേ, ചക്കരൻ കൂടി ഇവിടെ നിന്നോ, പിന്നെ ഞങ്ങളെ രണ്ടാളും കൂടി ഇവിടെ നിന്നിട്ടേ വീടൊക്കെ റെഡി ആയിക്കോ. ഞാനിപ്പോ അടുത്ത മാസം ഇങ്ങോട്ട് വരാം. അപ്പൊ ഇവിടുത്തെ വിരുന്ന് കഴിഞ്ഞ് ചക്കരനെ കൊണ്ടുപറഞ്ഞു. ചക്കരെ നിക്കല്ലേ, ചക്കര റെഡിയാ, ചക്കര നിക്കാത്രേ. അപ്പൊ ചക്കര ഇവിടെ നിർത്തിക്കോട്ടോ, കൂടെ നിന്നോട്ടെ ഒക്കെ റെഡിയാക്കാൻ.
സ്ഥലം എന്തായിക്കോളും നടക്കുന്നേ?
പൂച്ച കുട്ടികളെ വരെ.
അല്ല, ഈ സ്ഥലത്തിന് കറക്റ്റ് പേരെന്താ?
ക്ലാസ്സൊക്കെ സായി.
കൊണമാപ്പേട്ടെ, കൊണമാ
എന്ത് വേട്ടെ?
കൊടമാപ്പേട്ടை
എന്തിന്ന്?
കൊടമാപ്പേട്ടை.
കൊണമാപ്പേട്ടെ.
ഉടമാപ്പേട്ടയാ? ഉനക്ക് தெரியும்ல, அப்ப நீ எதுக்குடா நீ வண்டியில வரும்போது தெரியாத சொன்ன எனக்கு?
ഇതാ കുടിച്ചോ.
நான் குடிக்கல.
നല്ല ചൂടാണല്ലോ, എവിടെ മഴ ഉണ്ട് പറഞ്ഞിട്ട്?
രണ്ടീസം നല്ല മഴയായിരുന്നു, രണ്ടീസം മഴ ഇല്ലല്ലോ.
ആ നമ്മളോട് കടന്നു വന്നപ്പോ പറ്റിച്ചു മക്കളെ. നമ്മളോട് പറഞ്ഞ് നല്ല മഴ ഉണ്ടെന്ന്. ഇവിടെ കണ്ടില്ലേ, പിടുത്തം വിട്ട വെയിലാ.
മഴ ഉണ്ടെന്ന് പറഞ്ഞേ. നാല് പുറം ഞാൻ പോകുമ്പോ എന്റെ വീട് ഇതിനൊക്കെ നാല് പുറം വേറെ ആയിരുന്നു.
ഉം
ഇപ്പൊ വന്ന് നോക്കുമ്പോ എല്ലായിടത്തും കുണ്ടുമുഴിയാണ്.
ആ ഏ
ആ വന്ന് നോക്കുമ്പോ വീട് ഫുള്ള് സിമെന്റാണ്. ഇനി അപ്പുറത്തെ അയൽവക്കക്കാരനുണ്ട്, ആ അപ്പുറത്ത് മേലത്തെ വീട്ടുകാർക്കുണ്ട്.
അവിടെ നിന്ന് താഴെ പണി കിടക്കാണല്ലേ?
ഞാൻ ഉണ്ടാവുമ്പോ വീടിന്റെ മുന്നിൽ വണ്ടി നിർത്തായിക്കൂല.
நான் எனக்கு கூப்பிடுறா.
ഇനി ഞാൻ നാളെ മുതലൊക്കെ കാണിച്ചു കൊടുക്കാം.
ആയിക്കൂല. ഇനിയിപ്പോ പിന്നെ it's it's revenging time.
ഇതൊന്ന് നോക്കിയൊക്കെ സിമെന്റ് വീട് ഫുള്ള്.
ഉം ഫുള്ളൊന്നായിട്ട് പൊടിയല്ലേ?
പിന്നെ ഇത് വേണമെങ്കിൽ രാവിലെ അടിച്ചോരി പോയതായിരിക്കും.
അപ്പൊ ഈ താഴെ പണിയെടുക്കുന്നോണ്ട് ഒന്നായിട്ട് സിമന്റ് ഇതിന്റെ ഉള്ളിൽ കയറിക്കണം.
താഴെയല്ലേ മേലെ നോക്കോ, വെള്ളമൊക്കെ വന്നു റോഡിന്റെ മേലെ കൂടെ.
ഉം മേളിലോ? താഴെ താഴെ എന്തോ പണിയെടുക്കല്ലേ? അല്ല ഞാൻ പറഞ്ഞതേ താഴെ എന്തോ പണിയെടുക്കല്ലേ റോഡില്?
രണ്ടെണ്ണം വാങ്ങി.
അത് പാതാള സാക്കട,
എന്ത്?
നീല കൂട്, നീല ബാക്കിൽ നീലുള്ളത്.
പാതാള സാക്കട.
അപ്പോൾ പിന്നെ ഞാൻ മലയാളത്തിൽ എന്താ?
സാക്കട പറഞ്ഞ ചാല് നമ്മൾ
ഇതാ നേരത്തെ എനിക്ക് കാണിച്ചത്.
ആ നമ്മളെ ഓട ഓട പോണല്ലേ?
ബാത്റൂമിന്റെ വേസ്റ്റ് ഒക്കെ പോകാൻ ആ അത് ഈ ഇത് കൂടെ വിടാൻ പറ്റില്ല. അതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് പോയി പഞ്ചായത്ത് പോയി എഴുതി കൊടുത്ത് പൈസ കെട്ടി
ഏ
അങ്ങനത്തെ കളർ വേണ്ട.
ഇതേമാതിരി ചെയ്യണം.
ഏ
ചെയ്ത വീട്ടിലത്തെ വേസ്റ്റ് ഒക്കെ അതിൽ കൂടെ പോകും.
இந்த കളർ നമുക്ക് നേരത്തെ
ഏ അത് ശരി. അപ്പൊ പാതാള സാക്കട എന്നാണ് പറയണത്.
நான் போன்
നമ്മളെ ഓടച്ചാലാണ് സംഭവം.
ப்ளூ கலர் தான்
അപ്പൊ അതിൻ്റെ അതെന്നാ അറിയണത്. അങ്ങനെ ദേ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ വന്ന് കയറിയ കാരണം കൊണ്ട് നമുക്കിപ്പോൾ ഫുഡ് വെക്കലും കൂടെ നടന്നിട്ടില്ല. അപ്പോൾ നമ്മളെ സോഫിത്താ നമ്മളെ വിളിച്ചിട്ട് കാര്യമായിട്ട് ദിവസം വരുന്നുണ്ടാവൂലേ നിങ്ങളെ സ്പെഷ്യലൊക്കെ വെച്ചിട്ട്?
പിന്നെന്താ, ഇത് നിങ്ങൾ എന്നെ കൊണ്ടാക്കാൻ വന്നപ്പോ വെറുതെ പോകുന്നതല്ലേ?
ആ അപ്പൊ ഇൻഷാല്ലാ നമ്മളെ ആ കൊണ്ടാക്കാൻ വന്നപ്പോൾ നമ്മൾ വെറുതെ പോകുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഇൻഷാല്ലാ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരാം.
നിങ്ങളുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി കഴിക്കാങ്ങളെ.
അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കണ ഇവിടെ വെക്കാനങ്ങ് നേരം കിട്ടിയിട്ടില്ല.
വാ, എല്ലാരും ഇരുന്നാണി.
അപ്പോൾ ഏതായാലും പിന്നെ അൽഹംദുലില്ലാ ഫുഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ചക്കരെ ഈ കായ് അങ്ങോട്ട് ഇട്ടാലെ കസാല വിടാൻ.
നമ്മളിതേ താഴത്തും ഇവിടെ ആയിട്ട് കഴിക്കാൻ പോകണം. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കാം.
അതിനൊരു അവിടെ വെറുതെ
മിയാസേ മിയാസേ ഒരു അവ കൊടു, എനക്ക് അവ തരலையா? ആ മിയാസിന്റെ വക ഇങ്ങനെ ഉവ്വ കിട്ടിയിട്ടുണ്ട്. ഡേ നീ എന്നെ മിസ് பண்ணுമാടാ? മിയാസേ മിയാസേ ഇറങ്ങ്
வீடு யாரு வச்சது?
ഇറങ്ങിട്, ഇങ്ങ പാரு.
வீடு குடிச்சுக்கிறாங்க.
ഉം ഇറങ്ങിട് ഇറങ്ങിട്.
അങ്ങനെ മക്കളെ, നമ്മളിതേ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. അപ്പോൾ സമയം മൂന്ന് അമ്പതായി. നമ്മൾ ഒന്നരക്ക് എത്തിയതാണ്. അപ്പോൾ മൂന്ന് അമ്പതായി. ഇപ്പോൾ ഇറങ്ങിയാൽ തന്നെ നമുക്ക് രാത്രി ആകുമ്പോഴത്തേനും വീടെത്തുള്ളൂ.
ബായ് ചക്കരെ.
മൂപ്പര് ആ മൂപ്പര് കല്യാണത്തിന്
സൗഫിത്ത, എന്നാ ഞങ്ങൾ ഇറട്ടെ എന്നാലേ.
അപ്പൊ നിങ്ങള് വരിക ഒരീസം,
വരെ ബൈക്കാത്ര ഷാക്കിർക്ക്.
ഇൻഷാല്ലാ, തീർച്ചയായിട്ടും വരാം.
അവിടുത്തൊക്കെ കഴിഞ്ഞിട്ട്
ഇനിയുള്ള വരവ് ഒന്ന് രണ്ടു ദിവസം നിന്നിട്ട് നമ്മൾ പോവുള്ളൂ, പോരെ?
ആ
ഒരാഴ്ച പോയാൽ മതി.
തീർച്ചയായിട്ടും. അപ്പൊ ശരി, എന്നാ അസ്സലാമു അലൈക്കും. വിളിക്കാം, എത്തിയിട്ട് വിളിക്കാട്ടോ.
ആ.
പോലെ.